പ്രിയപ്പെട്ടവരെ, അതായത് ഈ ദിവസങ്ങളിലൊരു സാക്ഷ്യം ഉണ്ടായിരുന്നു. ജെസ്സി അഗസ്റ്റിൻ്റെ ഇന്നലെ ഉണ്ടായിരുന്നു സാക്ഷി. അവർ പാലക്കാരിയാണ്. ഇപ്പോൾ ഒരു ഒമാൻ ഹോസ്പിറ്റലിൽ താമസിക്കുക. ഒമാൻ ഹോസ്പിറ്റലിൽ അവർ നേഴ്സിംഗ് സൂപ്രണ്ടാണ്. ഇവർ കർത്താവിനാൽ സെൻഡ് ചെയ്യപ്പെട്ട വ്യക്തിയാണെന്നുള്ള ബോധ്യം ഉടമ്പടിയിലൂടെ അവർക്ക് ലഭിച്ചു. തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. നമ്മുടെ ടോക്ക് എന്താ? നമ്മുടെ ടോക്ക് എന്താ? തിരഞ്ഞെടുക്കപ്പെട്ടവർ. വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ ഉത്സാഹം ഉത്സാഹമുള്ളവരായിരിക്കുവിൻ. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. നിങ്ങളെ പോയി ഫലം പുറപ്പെടുവിക്കാനും നിങ്ങളുടെ ഫലം നിലനിൽക്കാനും വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. അപ്പം നിയോഗത്തെക്കുറിച്ച് അവർക്കൊരു അഭിഷേകം കിട്ടി. കർത്താവാണ് എന്നെ നിയോഗിച്ചത്. ഉടമ്പടി കാലത്ത് ഉടമ്പടി സന്ദേശങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകണത് ഒത്തിരി പേർക്ക് നിയോഗം കിട്ടണുണ്ട്, ശക്തമായ നിയോഗം. ഈ നിയോഗം കിട്ടിയതിന് ശേഷം അവർ എല്ലായിടത്തും പറന്ന് വെട്ടി. എനിക്ക് തോന്നുന്നത് കരിസ്മാറ്റിക് യുഗത്തിനേക്കാൾ ശക്തമായ രീതിയിൽ ഉടമ്പടി യുഗത്തിൽ നിയോഗങ്ങൾ ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട് കർത്താവിൽ നിന്ന്. കാര്യം അവർക്ക് പ്രവർത്തിക്കാൻ കയ്യിലുണ്ട്. എന്തെല്ലാം ഉണ്ട് കയ്യിൽ പ്രവർത്തിക്കാൻ? ഉടമ്പടി ഉപ്പുണ്ട്. എന്തെല്ലാം ആയുധങ്ങളാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? ഉടമ്പടി ഉപ്പുണ്ട് അല്ലേ? ഉടമ്പടി കാശുരൂപമുണ്ട് അല്ലേ? ഉടമ്പടി തൈലമുണ്ട്. അപ്പോൾ ഇതെല്ലാം ആയുധങ്ങളാണ്. എന്തിനുള്ള ആയുധങ്ങളാണ്? ക്രിസ്തുവിനെ ലോകത്തിന് കൈമാറാൻ വേണ്ടിയുള്ള ആയുധങ്ങളാണ്. ഇത് കൈമാറാനുള്ള നിയോഗം കിട്ടിയാൽ പിന്നെ നിങ്ങൾ അത്യുത്സാഹം കാണിക്കണം. ഇപ്പം ജെസ്സി ജോ അഗസ്റ്റിൻ്റെ സാക്ഷ്യം, ജെസ്സി അഗസ്റ്റിൻ്റെ സാക്ഷ്യം എന്തായാൽ ഇവർ ഒമാനിലെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോൾ ഇവരുടെ ഫസ്റ്റ് റൗണ്ട് വിസിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരു കുട്ടി കാഴ്ചയില്ലാണ്ടിരിക്കുകയാണ്. എന്തോ കാ എന്തോ സംഭവം എറി കൊണ്ടാണെന്ന് തോന്നുന്നത്. കണ്ണിൻ്റെ കാഴ്ച പോയി. ആറ് ആറ് പ്ലസ് ആറ് ബൈ ആറ് കാഴ്ച എന്നവർ ടെക്നിക്കലായിട്ട് പറയുന്നുണ്ട്. എന്നുവെച്ചാൽ ഒരു മനുഷ്യൻ്റെ കണ്ണിന് ആറ് കാഴ്ചകൾ കറക്റ്റാകുമ്പോഴാണ് ഫുൾ കാഴ്ച നമുക്ക് കിട്ടുന്നത്. അപ്പം അതിൻ്റെ അകത്ത് ഇവർ ഇവന് ഒരു കാഴ്ചയുമില്ലാതെ ഇങ്ങനെ അന്ധനായിരിക്കുകയാണ്. അവൻ പയ്യൻസാ, അവൻ്റെ അമ്മ അവിടെ ഇരിപ്പുണ്ട്, അവർ മുസ്ലിം ലേഡിയാണ്. പക്ഷേ ഈ നേഴ്സ് ജെസ്സി അഗസ്റ്റിൻ ഈ കുഞ്ഞിനെ കാണുമ്പോൾ പറയും, ഞാൻ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ വല്ല ബുദ്ധിമുട്ടുണ്ടോ ചോദിക്കും. അപ്പോൾ അവർ ആ കുഞ്ഞിൻ്റെ അമ്മ ചോദിക്കും, നിങ്ങൾ പ്രാർത്ഥിക്കാൻ പോണത് എന്നാ ഭാഷയിലാണ്, ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ എന്ന് ചോദിക്കും, അറബിയിലോ എന്ന് ചോദിക്കും. അപ്പോൾ ജെസ്സി അഗസ്റ്റിൻ പറയും, ഏത് ഭാഷയിൽ പ്രാർത്ഥിച്ചാലും കേൾക്കണ ഒരാളാണെന്ന് പറയും.
അതാണ് അവർക്ക് ആ സമയത്ത് അവരുടെ ആ ഡയലോഗ് ഭയങ്കര രസമാണ്. അതായത് അവർക്ക് അവർക്ക് തന്നെ അറിയത്തില്ല അവരെ പറ ഇതെങ്ങനെയൊക്കെ പറഞ്ഞ് ഒപ്പിക്കണമെന്ന്. ഇപ്പോൾ അവർക്ക് ബോധ്യം കിട്ടി. ബോധ്യം കിട്ടിയപ്പോൾ ഉടനെ ഇവർ പ്രാർത്ഥിച്ചാൽ ശരിയാകുമെന്ന് ഒരു ബോധ്യം ആ ആ ഒമാൻ കാര്യത്തേക്ക് കിട്ടി. ഉടനെ പറഞ്ഞു ഓക്കെ you pray എന്ന് പറയും. ഇവരങ്ങനെ അവിടെ ആ കുഞ്ഞിൻ്റെ അടുത്തിരുന്ന് പ്രെയർ ചെയ്യും. പ്രെയർ ചെയ്തിട്ട് ഉടമ്പടി തൈലം എടുത്ത് കുഞ്ഞിനെ നെറ്റി കുരിശ് വരച്ച് കണ്ണിലും പുരട്ടും. കണ്ണിലും പുരട്ടിയിട്ട് പിറ്റേ ദിവസം അവിടെ കൊണ്ട് വരുമ്പോൾ ഈ കുഞ്ഞ് ഒരിക്കലും കാണാത്ത പോലെ മുമ്പത്തേക്കാൾ തെളിച്ചം കിട്ടും. പിന്നെ അവർ ഫോളോ അപ്പ് ചെയ്യും. അതിൻ്റെ പുറകെ ഫോളോ അപ്പ് ചെയ്ത് പിറ്റേ ദിവസം പ്രാർത്ഥിക്കും. അപ്പം തന്നെ കുഞ്ഞ് കാഴ്ച പ്രാപിച്ച് വീട്ടിലോട്ട് പോകും. പിന്നെ ഇവർ ഫോളോ അപ്പ് വീട്ടിലോട്ട് വിളിക്കുമ്പോൾ ചോദിക്കും, പാടി വാഴ്ത്തുന്നു, ശ്രുതിക്കട്ടെ ഹല്ലേലൂയ, ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ നിന്റെ ശക്തി പ്രകടമാക്കുന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു.
ഒരുമിച്ച് പാടുക
ഹല്ലേലൂയ.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹമോർക്കുന്നെല്ലാരും.
സന്തോഷത്തോടെ.
വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹമോർക്കുന്നെല്ലാരും. ആത്മാവിൻ അലറിയിൽ അവദാനമാകും നവകിന്നരം തൂക്കി ഞങ്ങൾ പാടും. ലോകമാകും ബാബിലോണിൻ മിഴിനീരിൻ പുഴയോരം തന്നിൽ സ്തുതി പാടിടും. പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹമോർക്കുന്നെല്ലാരും.
Praise the Lord. പിറ്റേ ദിവസം ഇവർക്ക് നിയോഗം കിട്ടിയിരിക്കണല്ലോ. നിയോഗം കിട്ടിയിരിക്കണ പിറ്റേ ദിവസം ഇതുപോലെ ഇവർ രോഗിയെ കണ്ടുമുട്ടും. റുക്ക റുക്കിയ എന്നും പറഞ്ഞൊരു ഇതുപോലെ തന്നെ റൊമാൻ ലേഡിയെ കുഞ്ഞിനെ കാണും. ആ കുഞ്ഞിൻ്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ വെന്റിലേറ്റർ പോലെ ഈ കുഞ്ഞിനെ റിജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ന്യൂമോണിയ കയറിയിട്ട് പതിര ബ്ലോക്കായിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് നൂറോ നൂറ്റി ഇരുപതോ ശതമാനം കൂടി. അപ്പോൾ വെന്റിലേറ്റർ ഇവരെ റിജക്റ്റ് ചെയ്യുന്നു. വെന്റിലേറ്ററിലാണല്ലോ അവസാന അഭയം, കൃത്രിമ ശ്വാസം കൊടുക്കണം, വെന്റിലേറ്റർ റിജക്റ്റ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയുള്ള അപ്പോഴും എന്ത് ജെസ്സി അഗസ്റ്റിന് തോന്നി ഈ ഈ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. ഉടനെ അവരോട് ചോദിച്ച്, ഞാൻ ഈ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ എന്ന് ചോദിച്ചു. ഉടമ്പടിയുടെ റേഞ്ച് പോണ പോക്ക് കണ്ടില്ലേ? നിങ്ങളൊക്കെ നിങ്ങളുടെ സ്വന്തം കാര്യമൊക്കെ പറഞ്ഞിരുന്ന കേട്ടോ. കർത്താവിനെ കൈമാറാൻ തയ്യാറായാൽ മാത്രമേ തിരഞ്ഞെടുക്കപ്പെടത്തുള്ളൂ. തിരഞ്ഞെടുത്താൽ പിന്നെ അത് നിത്യമായ തിരഞ്ഞെടുപ്പായിരിക്കും. പ്രാർത്ഥിക്കുക, കർത്താവേ, നിന്നെ ലോകത്തിന് കൈമാറാൻ
കർത്താവേ, നിന്നെ
കൈമാറാൻ കിട്ടുന്ന ഒരവസരവും നഷ്ടപ്പെടുത്താതെ
കിട്ടുന്ന ഒരവസരവും നഷ്ടപ്പെടുത്താതെ പൊതു പൗരോഹിത്യത്തിലേക്ക് എന്നെ പുതു അഭിഷേകം ചെയ്യണമേ.
പൗരോഹിത്യത്തിലേക്ക് എന്നെ പുതു അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ,
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹമോർക്കുന്നെല്ലാരും
പൗരോഹിത്യത്തിൽ
സന്തോഷത്തോടെ
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹമോർക്കുന്നെല്ലാരും ആത്മാവിൻ അലറിൽ അവദാനമാകും നവകിന്നരം തൂക്കി ഞങ്ങൾ പാടും. ലോകമാകും ബാബിലോണിൻ മിഴിനീരിൻ പുഴയോരം തന്നിൽ സ്തുതി പാടിടും.
എന്തൊരു മനോഹരമാണ് ഈ ഗാനം. ലോകമാകും ബാബിലോണിൻ പുഴയോരത്ത്, മിഴിനീരിൻ പുഴയോരത്ത്. ഈ ലോകത്തിലെ, അതായത് ദൈവത്തെ അറിയാത്ത ഈ ലോകത്ത്, ബാബിലോൺ അതാണല്ലോ, ദൈവത്തെ അറിയാത്ത ഈ ലോകത്ത് നമ്മുടെ ദുഃഖങ്ങളുടെയും കണ്ണുനീരിൻ്റെയും പുഴയോരത്ത് ഇരുന്നു കൊണ്ട് കർത്താവേ ഞാൻ നിന്റെ സ്തുതി പാടുമെന്ന് കൈയിട്ടിച്ച് കർത്താവ് ചുടലിൽ ലോകമാ
ഹല്ലേലൂയ,
ലോകമാകും ബാബിലോണിൽ മിഴിനീരിൻ പുഴയോരം തന്നിൽ സ്തുതി പാടിടും. പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹമോർക്കുന്നെല്ലാരും. പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹമോർക്കുന്നെല്ലാരും.
ഇനി ഉടമ്പടിയുടെ ഒരു പുതിയ ലോകമാണ് വരണത്. ഇത്രയും നാൾ നമ്മൾ ചെയ്ത ഉടമ്പടിയല്ല ഇനി വരാൻ പോണത്. ഇനി വരാൻ പോകുന്നത് പൊതു പൗരോഹിത്യത്തിൻ്റെ ഒരു കാലമാണ്. പൊതു പൗരോഹിത്യം എന്ന് പറയുന്നത് എന്താണ്? ഇപ്പം ജെസ്സി അഗസ്റ്റിൻ നിർവഹിക്കുന്നത് പൊതു പൗരോഹിത്യമാണ്. അതായത് ഈ വെന്റിലേറ്റർ റിജക്റ്റ് ചെയ്യുന്ന കുഞ്ഞിനെ ഡോക്ടർകാരൻ ഡോക്ടർമാർ പോലും ചിലപ്പോൾ അതിനെ മരിക്കാൻ വിട്ടേക്കും, ഡോക്ടർമാർ പോലും. കാര്യം എന്താ? കാർബൺ ഡയോക്സൈഡ് നൂറ്റി ഇരുപത് ശതമാനമാണ്. എന്നിട്ട് ഇവർ പറയും, ഇവർ ഉടമ്പടി തൈലം പൂശിയിട്ട് ജെസ്സി അഗസ്റ്റിൻ ഈ കുഞ്ഞിൻ്റെ നെറ്റിയിലും നെഞ്ചിലും ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കും.
പ്രാർത്ഥിച്ചതിന് ശേഷം ഉച്ചക്ക് അവരോട് പറയും, ഉച്ചക്ക് ഇതിൻ്റെ കാർബൺ, അതിന് പ്രത്യേക ടെക്നിക്കൽ ടൈമാണ് പറയുന്നത്, ഇതിൻ്റെ കാർബൺ ഒന്ന് പരിശോധിക്കണമെന്ന് അവരോട് പറയും. ഏ എ ബി ജി പരിശോധിക്കാൻ പറയും. എ ബി ജി പരിശോധിക്കാൻ പറയുമ്പോൾ അത് അറുപത്തഞ്ച് ശതമാനമായിട്ട് കുറയും. പിന്നെയും ഇവർ പ്രാർത്ഥിക്കും. അപ്പോഴേ ഉടമ്പടി തൈലം പൂശി വീണ്ടും പ്രാർത്ഥിക്കും. അപ്പോഴ് വീണ്ടും അത് മുപ്പത്തി ഒമ്പത് ശതമാനം കോമൺ ആയിട്ട് മാറും സാധാരണ മനുഷ്യർക്ക്.
Hallelujah, hallelujah, hallelujah. പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹമോർക്കുന്നെല്ലാരും പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹമോർക്കുന്നെല്ലാരും.
ആരാധന.
അതായത് നമ്മളുടെ ജീവിതത്തിൽ ദൈവം തന്നെ നമ്മൾക്ക് ഈ വിശ്വാസം നൽകിയപ്പോഴേ അവൻ അതിൻ്റെ കൂടെ നിനക്ക് തന്നിരിക്കണ പൊതു കോമൺ പ്രീസ്റ്റ്ഹുഡ്. കോമൺ പ്രീസ്റ്റ്ഹുഡ് എന്ന് വെച്ചാൽ ഞാൻ കർത്താവിനാൽ നിയോഗിക്കപ്പെട്ട വ്യക്തിയാണ്, ഞാൻ കർത്താവിനെ കൈമാറാൻ നിയ നിയോഗിക്കപ്പെട്ട വ്യക്തിയാണ് എന്ന ബോധ്യത്തിൽ നീ കർത്താവിൻ്റെ തീരെ മിഷൻ ഏറ്റെടുത്താൽ കർത്താവ് നിന്നെ തിരഞ്ഞെടുക്കും. അപ്പോഴെന്ത് ചെയ്യും? നീ ഫലം പുറപ്പെടുവിക്കപ്പെടും. നമുക്കറിയാമല്ലോ, ഇപ്പം നമ്മൾക്ക് ഒന്ന് പത്ത് ദിവസത്തിൻ്റെ അഞ്ചോ ഒമ്പത് വായിച്ച ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ഒന്ന് പത്രോസ് അഞ്ച് ഒമ്പത്. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട്.
ഒന്ന് പറഞ്ഞേ, വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട്,
വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട്
അവനെ എതിർക്കുവിൻ,
അവനെ എതിർക്കുവിൻ.
ലോകമെങ്ങുമുള്ള നിങ്ങളുടെ സഹോദരരിൽ നിന്ന്
ലോകമെങ്ങുമുള്ള നിങ്ങളുടെ സഹോദരരിൽ നിന്ന്
ഇതേ സഹനം തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നെന്ന്
ഇതേ സഹനം തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നെന്ന്
അറിയുകയും ചെയ്യുവിൻ,
അറിയുകയും ചെയ്യുവിൻ.
വായിച്ചോളൂ. ഒന്ന് രണ്ട് പത്രോസ് ഒമ്പത് അഞ്ച് ഒമ്പത്.
Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ.
ഒന്ന് പത്രോസ് ഒന്ന് പത്രോസ് ഒമ്പത് രണ്ട് ഒമ്പത്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
ഒന്ന് പത്രോസ് രണ്ട് ഒമ്പത്. എന്നാൽ നിങ്ങൾ
എന്നാൽ
നിങ്ങൾ
തിരഞ്ഞെടുക്കപ്പെട്ട വംശവും
ആ
തിരഞ്ഞെടുക്കപ്പെട്ട വംശവും.
തെരഞ്ഞെടുപ്പ് തന്നെ വേണ്ട, എന്തിനാണ് തിരഞ്ഞെടുക്കുന്നത് നോക്കിയേ എന്ന് പറഞ്ഞ, എന്നാൽ നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട വംശവും
എന്നാൽ നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട വംശവും
രാജകീയ പുരോഹിത ഗണവും
രാജകീയ പുരോഹിത ഗണവും വിശുദ്ധ ജനതയും
വിശുദ്ധ ജനതയും ദൈവത്തിന്റെ സ്വന്തം ജനവുമാണ്.
ദൈവത്തിന്റെ സ്വന്തം ജനവുമാണ്.
ഈ ദൈവത്തിന്റെ സ്വന്തം ജനമാണ്. അപ്പോൾ അവർ വിരുന്നുകാരല്ല, ദൈവത്തിൻ്റെ വീട്ടുകാരാണ്, സ്വന്തപ്പെട്ടവരല്ലേ. ഈ സ്വന്തപ്പെട്ടവരാണ് ദൈവത്തിൻ്റെ സ്വന്തം കാര്യങ്ങൾ ചെയ്യണത്. ദൈവത്തിൻ്റെ കാര്യങ്ങൾ സ്വന്തം കാര്യങ്ങളാണെന്ന് എപ്പോൾ നോക്കും, എപ്പോൾ നമുക്ക് മനസ്സിലാകുന്നു, അപ്പോൾ നിങ്ങൾ ദൈവത്തിൻ്റെ സ്വന്തമാകും.
മനസ്സിലായ? അതായത് ക്രിസ്തു ക്രൂശിക്കപ്പെടുക. ഇന്നലെ ഒരു വെളിപാടുണ്ടായി, what is holiness, എന്താണ് സാങ്ക്ടിറ്റി, എന്താണ് വിശുദ്ധി. അപ്പോൾ ഇന്നലെ ടോക്ക് ചെയ്തപ്പോൾ ഈശോ പറഞ്ഞത് വിശുദ്ധി എന്ന് പറയണത് കർത്താ പാപത്തിന് പരിഹാരം ചെയ്ത ക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങളുള്ള ഒരു മനുഷ്യൻ്റെ ജീവിതം കൊണ്ടുള്ള ഐക്യദാർഢ്യമാണ് വിശുദ്ധി എന്ന്. കൈയിട്ടിച്ച് കർത്താവ്
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
പാടി
മഹത്വം മഹത്വം.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹമോർക്കുന്നെല്ലാരും. പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹമോർക്കുന്നെല്ലാരും.
യേശു ക്രിസ്തു യേശു ക്രിസ്തു നിന്റെ പാപത്തിന് വേണ്ടിയാണ് ക്രൂശിക്കപ്പെട്ടതെന്ന് നീ വിശ്വസിക്കുകയും പാപത്തെ നീ ഒഴിവാക്കാൻ വേണ്ടി ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാൽ നീ ക്രിസ്തുവിൻ്റെ സ്വന്തമാകും. അപ്പോൾ ദൈവത്തിൻ്റെ സ്വന്തവും സ്വന്തമാകാൻ വിളിക്കപ്പെട്ടവരും എന്നാണ് കർത്താവിൻ്റെ വചനം വിശ്വാസി വിവക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ റോമ ഒന്ന് ആറെടുത്ത് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
റോമ ഒന്ന് ആറ്. യേശുക്രിസ്തുവിന്റെ സ്വന്തമാകാൻ വിള വിളിക്കപ്പെട്ടിരിക്കുന്ന നിങ്ങളും അവരിൽ ഉൾപ്പെടുന്നു.
Praise the Lord. ഈ അതായത് മനുഷ്യന് ഒറ്റ വിളിയേ ഉള്ളൂ. നമ്മളെ see we are speaking about the call and selection, അല്ലേ? വിളിയും തിരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് പറയണത്. പക്ഷേ വിളിയെന്ന് പറഞ്ഞാൽ എന്താണ്? യേശുക്രിസ്തുവിൻ്റെ സ്വന്തമാകാനുള്ള വിളിയാണ്. അല്ലാതെ മീൻകാരൻ വിളിക്കണ പോലെ അല്ലെങ്കിൽ ആൾക്കാർ നമ്മളെ വിളിക്കണ പോലെ ഫോണിൽ വിളിക്കണ പോലെ അല്ല. ഇതൊരു കോൾ ടു ഇൻറ്റിമസിയാണ്, അതായത് കോൾ ടു ഓൺനെസ് ആണ്. അതായത് യേശുക്രിസ്തുവിൻ്റെ സ്വന്തമാകാൻ പ്രാർത്ഥിക്കുക. കർത്താവേ, വിശ്വാസത്തിൽ
കർത്താവേ,
വിശ്വാസത്തിൽ
അങ്ങയുടെ പീഡാനുഭവത്തെ
അങ്ങയുടെ പീഡാനുഭവത്തെ അനുസ്മരിച്ചുകൊണ്ട്
അനുസ്മരിച്ചുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ
അതിന്റെ അടിസ്ഥാനത്തിൽ
പാപത്തെ വെറുത്ത് മറ്റു മനുഷ്യരിലെ
പാപത്തെ വെറുത്ത്
മറ്റു മനുഷ്യരോട് നിന്റെ വിശുദ്ധിക്ക് വേണ്ടി
വിശുദ്ധിക്ക് വേണ്ടി അങ്ങയുടെ നാമത്തെ കൈമാറാൻ
അങ്ങയുടെ നാമത്തെ കൈമാറാൻ എന്നെ സ്വർഗത്തിന്റെ ഉപകരണമാക്കി
എന്നെ സ്വർഗത്തിന്റെ ഉപകരണമാക്കി നിന്റെ സ്വന്തം ഉടമ്പടിയിലൂടെ നിന്റെ സ്വന്തമാക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു.
നിന്റെ ഉടമ്പടിയിലൂടെ നിന്നെ സ്വന്തമാക്കിയതിനെ ഓർത്ത് നന്ദി പറയുന്നു.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
നന്ദി.
യേശുവേ നന്ദി.
ആരാധന.
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah.
ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹമോർക്കുന്നെല്ലാരും.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹമോർക്കുന്നെല്ലാരും.
അതായത് ഒന്ന് പത്രോസിന് രണ്ട് ഒമ്പതിലെ നമ്മൾ വായിച്ചതാണ്. വിളി എന്താണ്? യേശു ക്രിസ്തുവിനെ സ്വന്തമാകാൻ വിളിയാണ്. ആ വിളിയിലൂടെ എന്താണ്? ഒന്ന് റോമ ഒന്ന് ആറ് അനുസരിച്ച് സ്വന്തമാകാൻ വിളിയാണ്. പക്ഷേ ഒന്ന് പത്രോസ് രണ്ട് ഒമ്പത് അനുസരിച്ച് കൊണ്ട് രാജകീയ പൗരോഹിത്യത്തിലേക്കുള്ള വിളിയാണ്. നമ്മളെ വിശ്വാസം സ്വീകരിക്കുന്നവർ കൂടി ക്രിസ്തുവിൻ്റെ സ്വന്തമാകുകയും ക്രിസ്തുവിനെ ലോകത്ത് കൈമാറാൻ വേണ്ടി പൗരോഹിത്യ അഭിഷേകം സ്വീകരിക്കുകയും ചെയ്യുകയാണ്. അപ്പം നിങ്ങൾ നോക്കുമ്പോൾ ഞങ്ങളാ ഞങ്ങൾ മിനിസ്റ്റീരിയൽ പ്രീസ്റ്റ്ഹുഡാണ്, ശുശ്രൂഷ പൗരോഹിത്യം. നിങ്ങൾക്കെന്താ? പൊതു പൗരോഹിത്യമാണ്. അപ്പോൾ ഈ പൊതു പൗരോഹിത്യം ആക്ടിവേറ്റ് ആകണം എപ്പോഴാണ്? ഇപ്പം ജെസ്സി, ഞാൻ എന്തോ ഇത് പറയാൻ കാര്യം, ആ നേഴ്സിംഗ് സൂപ്രണ്ടിൻ്റെ സാക്ഷ്യങ്ങളാണ് ആ ജെസ്സി അഗസ്റ്റിനല്ലേ, അത് പൊതു പൗരോഹിത്യം അവർ ചെയ്തിരിക്കണത്. കാര്യം അവരതിനെ ഫോളോ അപ്പ് ചെയ്യുന്നു. അവരെ ക്രിസ്തുവിനെ ക്രിസ്തുവിനെ കൊടുക്കാനൊരു പഴുത് കണ്ടാൽ വിശ്വാസത്തോടെ അവർ കൊടുക്കാൻ തയ്യാറാകുന്നു. അതിന് അത് ഏത് ഏത് രാജ്യത്തായാലും ശരി, ഏത് പ്രതികൂല സാഹചര്യങ്ങളായാലും ശരി, വർദ്ധിച്ച ആധ്യാത്മിക അഭിഷേകത്തോടു കൂടി അവർ ക്രിസ്തുവിനെ കൈമാറുമ്പോൾ ക്രിസ്തു അതിന് ഉത്തരം കൊടുക്കുകയും താൻ ജീവിക്കുന്നതിന് കർത്താവിൻ്റെ പുനരുത്ഥാനത്തിന് സാക്ഷിയാക്കിക്കൊണ്ട് അതുങ്ങളെ സുഖപ്പെടുത്തുകയും ചെയ്യുന്ന. കൈയിട്ടിച്ച് കർത്താവ് hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങളെയും രാജകീയ പുരോഹിത ഗണത്തിൽ ചേർത്ത് പറയുന്നു.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
Hallelujah, hallelujah.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹമോർക്കുന്നെല്ലാരും. പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹമോർക്കുന്നെല്ലാരും.
പൊതു പൗരോഹിത്യത്തെക്കുറിച്ച് ഇനി സംസാരിക്കണത് വചനം. വചനം അവസാനം വരെ സംസാരിക്കുന്നുണ്ടേ. അൽമയർക്കുള്ള വിശ്വാസികൾക്കുള്ള പൊതു പൗരോഹിത്യ ശുശ്രൂഷ ഉടമ്പടി ഏറ്റവും ശക്തമായ രീതിയിൽ ലോകത്തിലെ ദൈവത്തിനെ കൊടുത്തുകൊണ്ടിരിക്കുന്ന വലിയ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പുള്ളി വെളിപാടിന്റെ പുസ്തകം ഒന്ന് ആറ് വായിച്ചോളൂ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
വെളിപാട് ഒന്നേ ആറ്.
വെളിപാട് ഒന്ന് ആറ്.
നമ്മെ സ്നേഹിക്കുകയും
ഇത് പറഞ്ഞ് നമ്മെ സ്നേഹിക്കുകയും
നമ്മെ സ്നേഹിക്കുകയും സ്വന്തം രക്തത്താൽ നമ്മെ
സ്വന്തം രക്തത്താൽ നമ്മെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുകയും സ്വപിതാവായ ദൈവത്തിന്റെ രാജ്യവും
പാപത്തിൽ നിന്ന് മോചിപ്പിക്കുകയും സ്വപിതാവായ ദൈവത്തിന്റെ രാജ്യവും
പുരോഹിതരും ആക്കുകയും ചെയ്ത
പുരോഹിതനുമാക്കുകയും ചെയ്ത ദൈവത്തിന് മഹത്വവും പ്രതാപവും
ദൈവത്തിന് മഹത്വവും പ്രതാപവും എന്നേക്കുമുണ്ടായിരിക്കട്ടെ.
എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
ആ by faith we are all priest. മനസ്സിലായില്ലേ? ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിൽ ആ ക്രിസ്തുവിലുള്ള വിശ്വാസത്തോടെ ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിൽ നമുക്ക് പങ്കാളിയായി.